ഹായ് ഓൾ, നിങ്ങളുടെ ലൈഫിൽ ചില പാറ്റേൺസ് റെഗുലറായിട്ട് മാറി മാറി അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടാവും. ചിലപ്പോൾ ചില വ്യക്തികളുമായുള്ള അടുപ്പത്തിലാകാം, അല്ലെങ്കിൽ അവരുമായുള്ള ഇടപഴകലിലാവാം. നല്ല രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല റിലേഷൻ ബിൽഡ് ചെയ്ത് പോകും. പെട്ടെന്ന് എങ്ങനെയെങ്കിലും എന്തിന്റെയെങ്കിലും പേരിൽ ഒരു ഇഷ്യൂയോ വഴക്കോ വന്നിട്ട് മാനസികമായിട്ട് വേദനിക്കാൻ ഇടയാകുന്നു. പിന്നെ നിങ്ങൾ രണ്ടുപേരും അത് തന്നെ പറഞ്ഞ് സോൾവാക്കി വീണ്ടും റിലേഷൻ ബിൽഡ് ചെയ്ത് വരുമ്പോൾ വീണ്ടും അടുത്ത് നിങ്ങൾക്ക് ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ ഒരു മാനസികമായിട്ട് വീണ്ടും ഒരു പ്രശ്നത്തിനിടയാകുന്നു. ഇത് തന്നെ റിപ്പീറ്റഡായിട്ട് ഒരു ചെയിൻ പോലെ ഇങ്ങനെ മാറി വരുന്നുണ്ടാകും. അപ്പോൾ അതിനൊരു റീസൺ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഏസ് ഓഫ് വാൻസും the world കാർഡുമാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും റിലേഷൻഷിപ്പ് നോക്കുമ്പോൾ ഏസ് ഓഫ് വാൻസും ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു മീനിങ് ഫുൾ റിലേഷനാണ്, ഒരു സ്ട്രെങ്താണ് എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. വേൾഡ് കാർഡും ആ കാർഡിൽ പറയും പോലെ നിങ്ങളുടെ ലോകം തന്നെ അവരാണ്, അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ അടുപ്പമുള്ളിടത്ത്, സ്വാതന്ത്ര്യമുള്ളിടത്ത്, സ്നേഹമുള്ളിടത്ത് ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു പിണക്കങ്ങളായിട്ടോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകളായിട്ട് കരുതിയാൽ മതി. അല്ല, ശരിക്കും ബോണ്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. നല്ല രീതിയിലുള്ള ആകർഷണവും അടുപ്പവും ധാരണയും ഒക്കെയുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാതെയായി വരുന്നു. നിങ്ങൾ ആ ഒരു നിലപാട് മനസ്സിലാക്കിയിട്ട് അത്തരം സാഹചര്യങ്ങൾ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യാതെ മാറി നിൽക്കുക. അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാമെന്ന് ചിന്തിക്കുക. നല്ല റിലേഷൻ ബിൽഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കേണ്ടതുണ്ട്. എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞ് നിൽക്കേണ്ടി വരുമ്പോഴത്തേക്ക് ആണ് പ്രശ്നം ഉണ്ടാകുന്നത്. ചില സാഹചര്യങ്ങൾ പരസ്പരം സഫർ ചെയ്യാനും അല്ലെങ്കിൽ ഫൊർഗീവ് ചെയ്യാനും അല്ലെങ്കിൽ let go ചെയ്യാനും ഒക്കെ പഠിക്കുക, മനസ്സിലാക്കുക. ഒരു റിലേഷൻഷിപ്പിൽ എത്രത്തോളമാണോ കമ്മ്യൂണിക്കേഷന് പ്രാധാന്യമുള്ളത് അത്രത്തോളം തന്നെ സൈലൻസിനും പ്രാധാന്യമുണ്ട്. ഇത് രണ്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നല്ല കമ്മ്യൂണിക്കേഷൻ നല്ല ബന്ധത്തെ ദൃഢപ്പെടുത്തുന്നു. ചില സമയത്ത് ചില കാര്യങ്ങളിൽ നമ്മൾ ചിലത് കണ്ടില്ല എന്നും കേട്ടില്ല എന്നും വയ്ക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ റെസ്പോണ്ട് ചെയ്യാതെ ഒരു മൗനം പാലിക്കുന്നത് കൂടുതൽ ആ ബന്ധത്തിനെ ദൃഢപ്പെടുത്തുന്നു എന്നൊരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. എല്ലാ ഇപ്പോഴും നല്ലതിനെ അട്രാക്റ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ എനർജി വൈബ് ലോ ആക്കിയിട്ട് ആ റിലേഷനിൽ നമ്മളായിട്ട് ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക എന്നൊരു മെസ്സേജാണ് ഈ ഏസ് ഓഫ് വാൻസും വേൾഡ് കാർഡും സൂചിപ്പിക്കുന്നത്.